ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നേതാക്കളെ നോക്കുകുത്തിയാക്കി നിലമ്പൂരിലെ കോൺഗ്രസിന്റെ നേതൃത്വം പി.വി. അൻവർ ഏറ്റെടുത്തതായി സി.പി.എം നേതാക്കൾ. DCC president VS. Joy തൃണമൂലിന്റെ സംസ്ഥാന കോർഡിനേറ്ററെ പോലെയാണ് പെരുമാറുന്നതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതിൽ യാതൊരു തർക്കവും ഉണ്ടാവില്ല, മാറ്റം ഉണ്ടാവില്ല എന്ന നിലയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നജ്മുന്നീസ ഇപ്പുറത്തേക്ക് വന്നതുമായി ബന്ധപ്പെട്ട സാഹചര്യവും ഇപ്പോഴുള്ള നുസൈബ സുധീർ കാലുമാറിയിട്ടുള്ള സാഹചര്യവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഒരു ഘട്ടത്തിലും നുസൈബ സുധീറിനെ പിന്തുണയ്ക്കാത്ത ഒരു സാഹചര്യം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, സിപിഐഎമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് അവിടെ അവിശ്വാസം വന്നിട്ടുള്ളത്. അവിശ്വാസം കൊണ്ടുവന്നിട്ടുള്ളത് പി.വി. അൻവറിന്റെ നേതൃത്വത്തിൽ അയാളുടെ പണത്തിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഈ നുസൈബ സുധീറിനെ വിലക്കെടുക്കുന്നൊരു സാഹചര്യമായിരുന്നു. ഇവിടെ നിലമ്പൂരിലെ ഒരു രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ നിലമ്പൂരിലെ യുഡിഎഫ് പി.വി. അൻവറിന് കീഴടങ്ങി പോകുന്നൊരു സാഹചര്യമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഈ ജില്ലയിലെ കോൺഗ്രസിൻ്റെ ഡിസിസി പ്രസിഡന്റ്, അയാൾ അക്ഷരം പ്രതി പി.വി. അൻവർ എന്താണോ പറയുന്നത് അതനുസരിക്കുകയാണ്. അയാളെ ഒരു റോള്, ഒരു ഡിസിസി പ്രസിഡന്റ് എന്ന നിലയിൽ അയാളെ ചുമതല എന്താണ് എന്നയാൾ മറന്നുപോവാണ്. അയാൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന കോർഡിനേറ്റർ എന്ന നിലയിലേക്ക് മാറിപ്പോകുന്നൊരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് ഞാൻ വെറുതെ പറയുന്നതല്ല. ചുങ്കത്തറയിൽ അവിശ്വാസ പ്രമേയം പാസ്സായതിനു ശേഷം വൈകുന്നേരം പൊതുയോഗം നടക്കുകയാണ്. ആ പൊതുയോഗത്തിൽ ഡിസിസി പ്രസിഡന്റ് ഉണ്ട്, ആര്യാടൻ ഷൗക്കത്തുണ്ട്. ആ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് പി.വി. അൻവറാണ്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന പിന്നെ കോർഡിനേറ്ററായിട്ടുള്ള പി.വി. അൻവർ യുഡിഎഫ് വിളിച്ചു ചേർത്തിട്ടുള്ള ഒരു പൊതുയോഗം സംഘടിപ്പിച്ചൊരു പൊതുയോഗത്തിന്റെ ഉദ്ഘാടകനായി മാറുന്നു. പി.വി. അൻവർ പറയുന്നതിന്റെ അപ്പുറത്ത് ഒരക്ഷരം പറയാൻ ഡിസിസി പ്രസിഡന്റിനോ ആര്യാടൻ ഷൗക്കത്തിനോ നിലമ്പൂരിലെ കോൺഗ്രസിനോ കേരളത്തിലെ കോൺഗ്രസിനോ സാധിക്കാത്തൊരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള, യുഡിഎഫ് മറുപടി പറയേണ്ടുന്നൊരു കാര്യം, ഈ ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയി, അയാൾ കോൺഗ്രസ് എന്ന നിലയിൽ അയാൾക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ? അയാൾ പി.വി. അൻവറിന്റെ നിലപാടിന് വ്യത്യസ്തമായി, പി.വി. അൻവറിന്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി അയാൾക്ക് കോൺഗ്രസിൻ്റെ ഒരു നിലപാടെടുക്കാൻ വേണ്ടി, യുഡിഎഫിന്റെ നിലപാടെടുക്കാൻ വേണ്ടി ഈ ഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ടോ, വരുന്ന ഘട്ടത്തിൽ സാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യമാണ് ഞങ്ങൾക്ക് ഇതിന്റെ ഭാഗമായി ചോദിക്കാനുള്ളത്. മറ്റൊന്ന്,
ചുങ്കത്തറയിൽ നടന്ന അവിശ്വാസ പ്രമേയത്തെ എൽഡിഎഫ് ജനാധിപത്യ രീതിയിലാണ് സമീപിച്ചത്. എന്നാൽ ഇവിടെ യുഡിഎഫ് നടത്തിയ പൊതുയോഗം തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി.വി. അൻവറാണ് ഉദ്ഘാടനം ചെയ്തത്. എൽഡിഎഫും യുഡിഎഫും തമ്മിൽ ചുങ്കത്തറയിൽ സംഘർഷമുണ്ടായിട്ടില്ല.
അൻവർ നടത്തുന്ന അക്രമത്തെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കും. കൂറുമാറി വോട്ട് ചെയ്ത വൈസ് പ്രസിഡന്റ് നുസൈബ സുധീറിനെ അയോഗ്യയാക്കാൻ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും. ഏരിയ കമ്മിറ്റി അംഗം M Sukumaran, Chungathara local secretary C Balakrishnan, panchayat standing committee chairman MR. Jayachandran, PN. Jijin, PT. Yohannan, KB. Bineesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അനുകൂലമായൊരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് അവർക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കൊടുക്കട്ടെ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്, സിപിഎമ്മിനെ പോലെയുള്ളൊരു പാർട്ടിയെ വഞ്ചിച്ച് പുറത്തു പോയി മറുഭാഗത്തെ സഹായിച്ച ആ ഒരു നിലപാട് സ്വീകരിച്ച മെമ്പർ സ്ഥാനം രാജിവെച്ചിട്ടല്ല, സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങളും ഒക്കെ ഇനി ഉയർന്നു വരും. നുസൈബയ്ക്ക് ഇപ്പോൾ ഒന്ന് ഇത്രയും ദിവസമായല്ലോ, ഇനിയിപ്പോൾ ബഡ്ജറ്റ് സമ്മേളനം നടത്തണം. ഈ കഴിഞ്ഞ 27-ാം തീയതി ബഡ്ജറ്റ് സമ്മേളനം നടക്കേണ്ടതാണ്. ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ടത് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്. നാളിതുവരെ ആ പഞ്ചായത്തിലേക്ക് വരാൻ നുസൈബയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടല്ല, ചെയ്യൂല. മനസ്സിലായില്ലേ? പണ്ട് വത്സമ്മ സെബാസ്റ്റ്യൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്ത് പഞ്ചായത്തിലുണ്ടായിരുന്ന ഭരണ സ്തംഭനത്തിന് സമാനമായ രീതിയിലുള്ള സ്ഥിതി ഇപ്പോഴും ഉണ്ട്. മറ്റു കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. അതെല്ലാം ഞങ്ങളെ ഭരണസമിതി ചെയ്തിട്ടുണ്ട്. എൽഡിഎഫ് ഭരണസമിതി 25-26 വർഷത്തെ വാർഷിക പദ്ധതി മുഴുവൻ തയ്യാറാക്കി വികസന സെമിനാർ അടക്കം നടത്തി അന്തിമമായി ബോർഡും കൂടി അതിന് അംഗീകാരവും വാങ്ങിയിട്ടുണ്ട്. ഡിപിസിയിൽ സമർപ്പിച്ചാൽ മാത്രം മതി. ഇപ്പോൾ ഈ പുതിയതായിട്ട് വരാൻ പോണ യുഡിഎഫിൻ്റെ ഭരണസമിതിക്ക് ഈ ഒരു കാലയളവിൽ ഇനി ഒരു നയപരമായ തീരുമാനം എടുക്കാനില്ല. അതാണ് അതിൻ്റെ സ്ഥിതി. പക്ഷെ ബഡ്ജറ്റ് പാസ്സാക്കുക, അവതരിപ്പിച്ച് പാസ്സാക്കുക എന്നുള്ളത് പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരമല്ലേ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. അതെന്ത് ചെയ്യണമെന്നുള്ളത് യുഡിഎഫ് തീരുമാനിക്കട്ടെ. ഞങ്ങളാരിപ്പോൾ നുസൈബാനെ തടയാനോ പിടിക്കാനോ ഒന്നുമില്ല. പക്ഷേ നുസൈബയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച, വോട്ട് ചെയ്ത ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന പ്രതിഷേധത്തെ തടയാനൊന്നും ഞങ്ങളെ കൊണ്ട് കഴിയില്ല. പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിലൊരു പ്രതിഷേധം അന്നും ഉണ്ടായിട്ടില്ല, ഇന്നും ഉണ്ടായിട്ടില്ല. അന്നവിടെ കലാപമുണ്ടാക്കിയത് പി.വി. അൻവറാണ്. എടവണ്ണയിലെ ഈ കാറ്ററിംഗ് സർവീസിനൊക്കെ പിന്നെ ഭക്ഷണം വിളമ്പാൻ പോണ കുറേ കുട്ടികളെയും കുറച്ച് ഗുണ്ടകളെയും ഒരു പ്രത്യേക യൂണിഫോം ഇട്ട് ഒരു ഡ്രസ് കോഡിൽ കൊണ്ടുവന്നിട്ട് പിണറായിസം തുലയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിൻ്റ് ആലേഖനം ചെയ്ത ഇതുവിട്ട് സിപിഎമ്മിൻ്റെ പ്രവർത്തകരെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി മാക്സിമം ശ്രമിച്ചു. പക്ഷെ ഞങ്ങളാ പ്രകോപനത്തിൽ ഞങ്ങൾ വീണിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെല്ലാം കൃത്യമായി രാഷ്ട്രീയപരമായി തന്നെ നേരിടാനാണ് ഞങ്ങളുടെ തീരുമാനം. രാഷ്ട്രീയ വിശദീകരണ
സ്വന്തം ന്യൂസ്, എടക്കര.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.